എടി പെണ്ണ, ആ ബേക്കറി സാധനം മതി തിന്നടാ, കുട്ടിക്ക് അധികം നല്ലതല്ലത്.
അതെ, ദോശ ഒക്കെ തിന്നല് കഴിഞ്ഞപ്പോഴേ തൊള്ളക്കൊരു ചോയ. അപ്പൊ കുറച്ച് മധുരമുള്ള ബേക്കറി തിന്നാലോ വിചാരിച്ചിട്ടാ. കുറച്ച് തിന്നോളൂ. ഉമ്മ, ആ ഫ്രിഡ്ജിൽ നിന്ന് രണ്ട് ആപ്പിൾ എടുത്താളാ. ഒരു ആപ്പിൾ ഒരു ഓറഞ്ച് എടുത്തോ, കഴുകിക്കളട്ടാ. ഒക്കെ കഴിഞ്ഞാ ഇനിയിപ്പോ തൽക്കാലം ഇത് തിന്നാ. എന്താ പപ്പടാ ഇത് ഇറക്കണ്ടാ. ഇവിടെ ചോറായ വിളിക്കിട്ടാ. ഉമ്മ, ഈ ചൂലല്ലാത്ത വേറെ ചൂലില്ലേ? ഇത് നല്ല നിന്നിട്ട് അടിച്ചു വരുന്ന പോലെയാണ്, നല്ല കുനിഞ്ഞടിച്ചു വരുന്നത്ര. അപ്പോഴത്ര നല്ല സുഖപ്രസവം നടക്കുക. നമുക്കേ തീരെ മുറ്റില്ലേന്നോ, തോനെ മുറ്റം വേണം, എന്നാലേ അങ്ങനെ അങ്ങനെ കുനിഞ്ഞടിച്ചു വരാൻ പറ്റുള്ളൂ. അല്ല പിന്നെ ഇതല്ലാണ്ട് എന്തെങ്കിലും വേറെ തിരുമ്പാനുണ്ടോ? അവിടെ ഉള്ളതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടാ. കല്ലുമ്മട്ട് തിരുമ്പാണ്. പിന്നെ മെഷീനിലിട്ട് തിരുമ്പിട്ടൊരു കാര്യമില്ല ഈ സമയത്ത്, കല്ലുമ്മട്ട് തിരുമ്പാ.
അല്ല, ഇജി തുടപ്പും കോലും വെള്ളം ചെങ്ങണ്ട.
ഞാൻ തുടക്കാനാന്നു. ഇന്നലെ മുകള് തുടച്ചിട്ടില്ലല്ലോ. ഇന്ന് ഞാൻ മോളും അടിയും തുടക്കുന്നുണ്ട്. ഈ സമയത്ത് അടിയും മോളൊക്കെ നല്ല തുടച്ച് വൃത്തിയാക്കും.
അല്ലടി പെണ്ണെ, ഇജെന്താടി ഈ വയറും വെച്ച് കാട്ടണേ?
അവിടുത്തെ പുല്ലൊക്കെ ഒന്ന് പറിക്കാന്നോ. അടിച്ചോരല് കഴിഞ്ഞ് തുടക്കലൊക്കെ കഴിഞ്ഞ്. അപ്പൊ ഞാൻ കുറച്ചേരം ഞാൻ പുല്ല് പറിക്കട്ടെ വിചാരിച്ചിട്ടാ. എന്തൊരു മണം! ഇന്ന് ഇവിടെ ബീഫ് വെച്ചിക്കണ. ഇനി ഇവിടെ ഇറച്ചി വെക്കലിട്ടാ. എന്തൊരു മണാണിത്! നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വെച്ചൂടെ?
എടിന്റെ രസം തുറക്കടി, വാതിൽ തുറക്ക്.
മനുഷ്യ, ഞങ്ങളോട് കണ്ടില്ലേ ഈ റൂമിലേക്ക് വരില്ല. നിങ്ങൾക്ക് നിങ്ങളെ മണം കേൾക്കുമ്പോഴും ഛർദ്ദിക്കാൻ വരികയാണേ.
നിനക്കിപ്പോ പോയി പോയി ഇന്റെ മോനെ എന്തായിക്കാതയ്യോ.
നിങ്ങളെ മണം കേട്ട് കേട്ടിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ആയത്. ഞങ്ങൾക്ക് എന്ത് പഠിച്ച് അങ്ങോട്ട് തരാം. നിങ്ങൾക്ക് നിങ്ങളെ മണം കേൾക്കുമ്പോൾ ആരുടെ മീൻ പൊരിക്കണ മണം! എന്റെ അമ്മോ. ഇത് എന്താ നിങ്ങളിവിടെ ഉണ്ടാക്കണത്? എന്തൊരു മണമൊക്കെ അവിടെ കെടുക്കാൻ തന്നെ പറ്റില്ല.
ഒരു മണം പറ്റൂല, ചൊയ്യും പറ്റൂല. നീ ഇളനീർ വെള്ളം പറ്റുമോ നോക്ക്.
ആ, ഇത് കുഴപ്പമില്ല കേട്ടാ. ഇന്നൊക്കെ ഞാൻ ഇളനീര് മതി.
അതും ഛർദിച്ചു.
ആ, ഛർദിച്ച് ഛർദിച്ച് വൈക്കായി. ഞാൻ പോയി കിടക്കട്ടെ.
എല്ലടി മോനെ, ഇജെന്ത് 24 മണിക്കൂർ ഈ ഫോണിന്റെ ഉള്ളിൽ മാത്രം?
അതെ, നമുക്ക് ഈ സമയത്ത് എന്തൊക്കെ ചെയ്യാൻ പാടും എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഗൂഗിളിൽ നന്നായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഞാൻ ഈ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. നിങ്ങൾ പുറത്തു പോവാ. നിങ്ങൾ പോയി വരുമ്പോഴേ നിങ്ങളെ കൂട്ടുകാരടുത്ത് എവിടെയെങ്കിലും മുരിങ്ങേന്റെ ഉണ്ടോ ചോദിച്ചു നോക്കി.